കുട്ടികൾ ഇപ്പോഴും സുരക്ഷിതരാണോ? അമേരിക്കൻ സർക്കാർ കണക്കാക്കിയതിന് മൂന്നിരട്ടിയോളം, അതായത് മൂവായിരത്തി ഒരുന്നൂറ്റി നാല് ആദിവാസി കുട്ടികൾ യു എസിലെ ബോർഡിംഗ് സ്കൂളിൽ ജീവൻ നഷ്ടപ്പെട്ടതായി വാഷിംഗ്ടൺ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ വരെ പ്രവർത്തിച്ച ഈ സ്ഥാപനങ്ങളിൽ പല മത അധിഷ്ഠാനത്തിലുള്ളവർ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ വിദ്യാർത്ഥികൾ ശാരീരിക, മാനസിക, ലൈംഗിക പീഡനങ്ങൾ അനുഭവിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെയുള്ള കാലയളവിൽ മൂവായിരത്തി ഒരുന്നൂറ്റി നാല് കുട്ടികൾ ഈ സ്കൂളിൽ മരിച്ചതായി കണ്ടെത്തി. അമേരിക്കൻ ചരിത്രത്തിലെ ഒരിക്കലും ശരിക്കും വെളിപ്പെടുത്താത്ത ഇരുണ്ട അധ്യായം എന്നാണ് പത്രം ഈ സംഭാവനകളെ വിശേഷിപ്പിക്കുന്നത്. എണ്ണൂറിലധികം കുട്ടികളുടെ മൃതദേഹങ്ങൾ അവരുടെ സ്കൂളുകളിലോ അതിനു സമീപമോ അടക്കം ചെയ്യപ്പെട്ടതായും കണ്ടെത്തി. കുടുംബങ്ങളിലേക്കോ ആദിവാസി ജനവിഭാഗങ്ങളിലേക്കോ ഈ കുട്ടികളുടെ മൃതദേഹങ്ങൾ തിരികെ നൽകിയിട്ടില്ല. ചില കുട്ടികൾ ദുരൂഹ സാഹചര്യങ്ങളിൽ മരണപ്പെട്ടതും ദുരുപയോഗത്തിന്റെയോ ശാരീരിക പീഡനത്തിന്റെയോ ഫലമായിട്ടാകാമെന്ന് സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ഇത് സ്കൂളുകളല്ല, തടവ് ശിബിരവും അല്ലെങ്കിൽ തൊഴിൽ ക്യാമ്പുകളും എന്നാണ് Commission on Native American director പറഞ്ഞത്. സംഭവത്തിൽ അമേരിക്കൻ പ്രസിഡന്റായ ജോ ബൈഡൻ ആദിവാസി ജനതയോട് മാപ്പ് പറയുകയും ചെയ്തു. ഞങ്ങളുടെ ആത്മാവിനെ പാടുള്ളതുപോലെ ഈ അതിക്രമങ്ങൾ പാപമാണ് എന്ന് ബൈഡൻ പ്രസ്താവിച്ചു. അമേരിക്കൻ നേറ്റീവ് അമേരിക്കൻ അതിജീവന വിഭാഗങ്ങൾക്ക് പിന്തുണ നൽകാൻ ബൈഡൻ സർക്കാർ സംവിധാനങ്ങൾ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. കാനഡയിലും ഇതുപോലെയുള്ള സ്കൂളുകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. നിരവധി കുട്ടികളാണ് ഇത്തരത്തിൽ അപകടങ്ങൾക്ക് കാരണമാകുന്നത്. ആദിവാസി മേഖലകളിൽ നിന്നും കുട്ടികളെ പഠനം എന്ന പേരിൽ ഇതുപോലെയുള്ള സ്കൂളുകളിൽ എത്തിക്കുകയും സ്കൂളിൽ എത്തിച്ച് മാരകമായ പീഡനത്തിന് ഇരയാക്കുകയും ചെയ്യുന്നു. നമ്മളറിയാതെ പല രാജ്യങ്ങളിലും ഇതുപോലെയുള്ള സംഭവങ്ങൾ നടക്കുന്നുമുണ്ട്. എന്നാൽ സത്യം ഇപ്പോഴും ലോകം അറിയുന്നില്ല. വിവിധങ്ങളായ രാജ്യങ്ങളിൽ ഇത്തരത്തിൽ ആക്രമിക്കപ്പെടുന്ന നിരവധി വിദ്യാർത്ഥികളുണ്ട്. ലിംഗഭേദമന്യേ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെയാണ് ഇത്തരത്തിലുള്ള അക്രമങ്ങൾക്ക് ഇരയാവുന്നത്. സർക്കാർ ഭരണകൂടം ഇതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇനിയും വലിയൊരു തലമുറ തന്നെ ഇല്ലാതാകാൻ അത് കാരണമാകും.